മച്ചാമാരെ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എല്ലാവരും എന്റെ അടുത്ത് ചോദിച്ചിരുന്നു നിന്റെ ജോലിയും കാര്യങ്ങളും എന്താണെന്നൊക്കെ. അപ്പോൾ ഞാൻ എന്റെ ജോലിയും കാര്യങ്ങളും എന്താണെന്ന്, ഞാൻ ജോലി ചെയ്യണ സ്ഥലവും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും ഞാൻ വീഡിയോ ദീർഘിപ്പിക്കണില്ല. നിങ്ങളെന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്ന് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. മച്ചാമാരെ, ഈ കാണുന്ന സൈറ്റിലാട്ടാ എന്റെ ജോലി. കുറെ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, നിന്റെ ജോലി എന്തുട്ടാ, നിന്റെ ജോലി എന്തുട്ടാന്ന്. ഈ കാണുന്ന സൈറ്റിലാണ് എന്റെ ജോലി കേട്ടാ. ഇതാണ് എന്റെ സൈറ്റും കാര്യങ്ങളും കേട്ടാ. ഇവിടെ ഇപ്പോ റംസാനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് രാവിലെ 7 മണി തൊട്ട് ഉച്ചക്കിൽ 1 മണി വരെയാണ് ജോലിയും കാര്യങ്ങളും. സംഭവം ഇത് എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇന്റർനാഷണൽ സിറ്റിയിലാണ് കേട്ടോ. മറ്റേ അതിന് വെജിറ്റബിൾ മാർക്കറ്റ്, അതിന്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മളെ സൈറ്റ്. 6 മാസമായിട്ട് ഇപ്പോൾ ഇവിടെയാണ് കേട്ടോ. വർക്കുകളും കാര്യങ്ങളൊക്കെ കുറച്ച് ടഫാണ്, എന്നാലും ഞാനത് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇത്രയുള്ള മച്ചാന്മാരെ, കുറെ ആൾക്കാർ ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്, ബ്രോടെ ജോലി എന്നിട്ടാ, ബ്രോടെ ജോലി എന്നിട്ടാണ്. അതാണ് കേട്ടോ.